ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മീൻ കറിയാണ്. ഞാൻ ഇവിടെ മീനെടുത്തിട്ടുള്ളത് അയിലച്ചമ്പാനാണ്. അയിലച്ചമ്പാനല്ല, അയിലക്കണൻ, അയിലപ്പാര, ഇത് കറക്റ്റ് പേരറിയില്ല, അയിലയാണ് സംഭവം. എന്തായാലും ഏ നല്ലൊരു അടിപൊളി തേങ്ങാപ്പാലെല്ലാം കൊടുത്ത് നമ്മളുണ്ടാക്കുന്ന ഒരു അടിപൊളി കറിയാണ് ഇത്. പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി, ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു അടിപൊളി മീൻ കറി. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പെരുംജീരകം, ഒരല്പം ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് ഉള്ളി ചെറുതാക്കി വെട്ടിയത്, പച്ചമുളക്, തക്കാളി. ഇത് നാല് തക്കാളി ചെറുത് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മസാലപ്പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നീ സാധനങ്ങൾ നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ കൂടി എടുത്തിട്ടുണ്ട്. മീൻ അയിലക്കണ്ണനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അയില ചമ്പാന്, അയിലക്കണ്ണനൊക്കെ പറയും. ഇപ്പം നമ്മൾ ചട്ടി വെച്ച് അതിൽ നമ്മൾ ഒരല്പം ഓയിൽ, വെളിച്ചെണ്ണ, ഓയിൽ ഏത് വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ആദ്യം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മളിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഉലുവയും ജീരകമാണ്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ഉള്ളി, പച്ചമുളക്, പിന്നെ ഒരു രണ്ട് അല്ലി വേപ്പിൻ്റെ ഇല എന്നിവ ചേർത്ത് നമ്മൾ നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് തക്കാളിയാണ്. ഞാനൊരു മൂന്നോ നാല് തക്കാളി ചെറുതാക്കി വെട്ടിവെച്ചതാണ്. അത് തക്കാളി നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് നല്ലോണം മിക്സാക്കി അതിന് ആവശ്യം നമ്മളൊരു ലേശം ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളി മെൽട്ടായി വരുന്നതാണ്. ഉപ്പ് ചേർക്കുന്നത് തക്കാളി മെൽട്ടാവുന്നതിന് വളരെ സഹായിക്കുന്ന ഒന്നാണ്. നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. ഇപ്പം നമ്മുടെ തക്കാളി നല്ല ഒന്ന് വതങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്കൊരല്പം ടൊമാറ്റോ സോസ് കൂടി ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് ഒരു ഒന്നര സ്പൂണ് അളവിലാണ് ടൊമാറ്റോ പേസ്റ്റ് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നീ പൗഡർ മസാലകൾ ചേർക്കുക. ഞാനിതിനു വേണ്ടി പാക്കറ്റ് മസാലകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഫിഷ് മസാല അങ്ങനെയുള്ള ഒന്നും ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ സാധാ മസാലയാണ്. അതിലേക്ക് നമ്മൾ ഇനി തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്യുകയാണ്. ഞാനൊരു അര കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടും ഒഴിക്കാം. അത് നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ കറി വെള്ളമൊക്കെ ചേർത്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്ന ഉടനെ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. എന്നാലേ ഒരു മസാലയുടെ നല്ല രീതിയിൽ ഇത് വേവുള്ളൂ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ വെട്ടി കഴുകി വെച്ചിട്ടുള്ള മീൻ ഞാൻ ആഡ് ചെയ്യുകയാണ്. മീൻ ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മീൻ പൊട്ടാത്ത രീതിയിൽ.
വളരെ രുചിയായിട്ടുള്ള നല്ല ഒരു അടിപൊളി മീൻകറിയാണിത്. ഇപ്പം മീനൊക്കെ നല്ല ഒന്നമർത്തി വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. വളരെ രുചികരമായിട്ടുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടുകളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി അടുത്ത ഒരു വീഡിയോ വരുന്നത് വരെ നമുക്ക് ഇന്നിപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.